പ്രിയപ്പെട്ടവരെ, Navakerala ന്യൂസിലേക്ക് സ്വാഗതം. തണൽ ഫാർമസി ഇനി അയ്യൂരിലും. സാധാരണക്കാരന് താങ്ങാവുന്നതിലപ്പുറം മരുന്നിനായി വൻതുക ചെലവഴിക്കേണ്ടി വരുന്ന നിലവിലെ സാഹചര്യത്തിൽ രോഗികൾക്ക് ആശ്വാസമേകുന്നതിനായി ആരംഭിച്ച പദ്ധതിയാണ് തണൽ ഫാർമസി. ഇടനിലക്കാരില്ലാതെ, ലാഭം ലക്ഷ്യമാക്കാതെ, ഗുണമേന്മയിൽ ഒട്ടും കുറവ് വരുത്താതെ പരമാവധി വിലക്കുറവിൽ മരുന്നുകൾ ജനങ്ങളിൽ എത്തിക്കുന്നതിനാണ് തണൽ ഫാർമസി ലക്ഷ്യം വയ്ക്കുന്നത്. ബ്രാൻഡഡ് മരുന്നുകൾക്ക് 20% വരെയും ജനറിക് മരുന്നുകൾക്ക് 50% വരെയും ഡിസ്കൗണ്ട് വിലയിൽ തണൽ ഫാർമസിയിൽ നിന്നും മരുന്നുകൾ ലഭിക്കുന്നു. കേരളത്തിലുടനീളം മലബാർ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സഹകരണത്തോടെ 100 തണൽ ഫാർമസികളിൽ 27-ാമത് ഔട്ട്ലെറ്റ് ആയൂർ ഐശ്വര്യ ഓഡിറ്റോറിയത്തിന് എതിർവശം ഇന്ന് ഒക്ടോബർ 2-ന് വൈകിട്ട് 4 മണിക്ക് ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആര്യലാലിന്റെ സാന്നിധ്യത്തിൽ Malabar Gold South Zonal Head Jafar MP നാടിനായി സമർപ്പിച്ചു. ഈ ഉദ്ഘാടന വേളയിൽ വാർഡ് മെമ്പർ റാബി, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് പ്രസാദ് കോടിയാട്ട്, മഞ്ഞപ്പാറ തണൽ ഡയാലിസിസ് സെന്റർ പ്രസിഡന്റ് അബ്ദുൽ റഷീദ് കോടിയിൽ തുടങ്ങി ബഹുവിധ വ്യക്തിത്വങ്ങൾ ചടങ്ങിൽ സംബന്ധിച്ചു. പോകാം കൂടുതൽ കാഴ്ചയിലേക്ക്. Navakerala news, Ayoor.
മോനെ, തണലിന്റെ ബോർഡ് കൂടെ പിടിക്കണേ. തണല് പബ്ലിസിറ്റി അതാണ്, നമ്മളല്ല.
Country common ആണ്, India, China, man common ആണ്, Ranjith, Pradeep, Suresh common. Religion common, Hindu, Muslim, Christian. Specific people, places and things proper Sita, Hari, Kolkata, India, രാജ്യം Albert, man,
അല്പസമയം
ജനങ്ങളെല്ലാം
Car,
Malabar charitable ട്രസ്റ്റിന്റെ സഹകരണത്തോടുകൂടി ആയൂരിൽ തുടങ്ങുന്ന തണൽ ഫാർമസിയുടെ ഔപചാരികമായ ഉദ്ഘാടനമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്.
books mango, orange, പ്രോപ്പറാണ്. അപ്പൊ സാർ, ഈ മാംഗോയും മൽഗോവ, അൽഫോൺസ എന്നൊക്കെ പറയുന്നത് പ്രോപ്പറാണോ?
ഈ പരിപാടിയിലേക്ക് മുഴുവൻ ജനങ്ങളെയും സ്വാഗതം ചെയ്യുന്നു.
അതിനെ എന്ത്
ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നത് ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്തിന്റെ ബഹുമാന്യ പ്രസിഡന്റ് ശ്രീമതി ആര്യ ലാൽ അവറുകളാണ്.
കാർ എന്ന് പറയുന്നത് പ്രോപ്പറാണ്. എന്നാൽ പിന്നീട് ഒരു കാർ, ബെൻസ്, ഓഡി.
അതോടൊപ്പം തന്നെ തണൽ സൗത്ത് സോണിന്റെ ഹെഡ് ബഹുമാനപ്പെട്ട ശ്രീ ജാഫർ സാറും സന്നിഹിതരായിട്ടുണ്ട്. മലബാർ ഗോൾഡ്, സോറി, മലബാർ ഗോൾഡിന്റെ സൗത്ത് സോൺ ഹെഡ് ജാഫർ സാഹിബ്. അതോടൊപ്പം തന്നെ ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങൾ, വനിതാ വിങ്ങിന്റെ ആൾക്കാർ, തണൽ ഡാൻസ് സെന്ററിന്റെ ഭാരവാഹികൾ, വ്യാപാരി വ്യവസായികൾ തുടങ്ങി എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
കളക്റ്റീവ് എന്താണ്? കളക്റ്റീവ് നൗൺ എന്താണെന്ന് നമുക്കെല്ലാം അറിയാം. അതായത് ബേർഡ്സ്, അതേപോലെ എ ഫ്ലൈറ്റ്.
ബഹുമാനപ്പെട്ട വാർഡ് മെമ്പർ AM Rafi സാഹിബും എത്തിയിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ നമ്മുടെ തങ്കമണിയെ വിളിച്ചിരുന്നു. തങ്കമണി എത്താൻ വൈകും എന്നാണ് അറിയുന്നത്. ഏതായാലും അവർക്കും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ആശംസിക്കുന്നു.
Team of ox, of players, herd of cattle, a bunch of bananas, bunch of grapes, audience, a flock of audience കാര്യം പറയാൻ ഓഡിയൻസ് ഓഫ് എന്ന് പറയുന്നത് flock of sheep, flock of sheep, flock of goats, group of men, family, ഒരു ഫാമിലിയുടെ സാർ ഈ ബാക്കിയെല്ലാം crowd of, mob of, team of, herd of, cult of ഒക്കെ family, audience മാത്രമേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. പിന്നെ എന്തുകൊണ്ടാണ് അങ്ങനെയുള്ള വാക്കുകൾ ഫാമിലി, ഫാമിലി, ഗവൺമെന്റ്, ഇങ്ങനെയൊക്കെയുള്ള വാക്കുകളാണ്.
ഒന്ന് പറഞ്ഞോ, ആദ്യ വിൽപ്പന നടത്തുന്നു.
പറയാതെ തന്നെ ഗവൺമെന്റ് ഗവൺമെന്റ് എന്ന് പറഞ്ഞാൽ അത് കളക്റ്റീവ്.
ആദ്യ വിൽപ്പന, ആദ്യ വിൽപ്പന മലബാർ ഗോൾഡിന്
അത് കളക്റ്റീവ്.
മരുന്നെടുത്ത് തരുന്നാരാ?
എല്ലാത്തിനും കളക്റ്റീവ്. ചില വാക്കുകൾക്ക് രണ്ട് കളക്റ്റീവ് ഉണ്ട്. ചില ബേർഡ്സിന് എ ഫ്ലോക്ക് ഓഫ് ബേർഡ്സ് എന്ന് പറയും, എ ഫ്ലൈറ്റ് ഓഫ് ബേർഡ്സ്.
മരുന്ന്
ചിലതിന് രണ്ട് കളക്റ്റീവ്, ഒന്നിൽ കൂടുതൽ കളക്റ്റീവ് രണ്ടൊന്നുമല്ല, മൂന്നധികം.
ഒന്ന് പറഞ്ഞോ, ഞാൻ പറഞ്ഞ മരുന്ന്
ചിലയിടത്ത് ഒന്നിലധികം പദജാലങ്ങളുടെ കളക്റ്റീവ് നൗൺ. ഉദാഹരണം ഹേർഡ്. ഹേർഡ് ഒരുപാടുണ്ട്. Herd of cattle, herd of cows, herd of cows.
ആദ്യ വിൽപ്പന ഞാൻ
തണൽ ഫാർമസിയുടെ ആദ്യ വിൽപ്പന നിർവഹിക്കുന്നത്.
അതൊക്കെ നമ്മൾ കളക്റ്റീവ്.
Colony of pelican, colony of micro, colony of കടന്തലിന്റെ, കോളനി ഓഫ് സീഗൾ, colony ഒരുപാട്, ഒന്നിൽ രണ്ട്, ചില വാക്കുകൾക്ക് രണ്ട് കളക്റ്റീവ് നൗൺ വരാം.
Abdul Rasheed സാറിന് മലബാർ ഗോൾഡിൻ്റെ zonal manager നിർവഹിക്കുന്നു.
ചില വാക്കുകൾ കളക്റ്റീവ് നൗണായിട്ട് ഒന്നിലധികം കോമൺ ആയി, പ്രോപ്പറായി, കളക്റ്റീവായി. ഗ്രൂപ്പ് നെയിംസിനെയാണ് കളക്റ്റീവ് നൗൺസ്. എപ്പോഴും സിംഗുലർ ആയിരിക്കും. ഫ്ലോക്ക് ഓഫ് ബേർഡ്സ് കൂട്ടമായി.
ബഹുമാന്യരെ, ആയൂരിന്റെ ഹൃദയഭാഗത്ത് തണൽ ഫാർമസി എന്ന പേരിൽ ഒരു ഔട്ട്ലെറ്റ് തുടങ്ങുകയാണ്.
അബ്സ്ട്രാക്ട് നൗൺ നൗണുകളെ മൊത്തത്തിൽ വീണ്ടും ഒരു കാര്യം കൂടെ പറയാം. നമ്മൾ സെന്റൻസ് നാലാണ്
തണൽ ഡയാലിസിസ് സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ മഞ്ഞപ്പാറ പ്രവർത്തിക്കുന്ന തണലിൽ 24 പേഷ്യൻസിനെ നമ്മളിപ്പോൾ സൗജന്യമായി ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അത് ഒറ്റ ബേസിസ്, അതായത് ഒരിക്കലും അസത്യമാണ്. അങ്ങനെയല്ല, ഇവിടെ പല ബേസിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു വാക്ക് വേണമെങ്കിൽ നമുക്ക് അബ്സ്ട്രാക്ട് നൗണായിട്ട് ഉപയോഗിക്കുന്ന ഒരു വാക്ക് നമുക്ക് പ്രോപ്പർ നൗണായിട്ട് തരാം.
കേരളത്തിലുടനീളം തണലിന്റെ ആഭിമുഖ്യത്തിൽ 100 ഫാർമസിയാണ് തുടങ്ങാൻ ഉദ്ദേശിക്കുന്നത്.
രണ്ടിനും ഉദാഹരണം അഞ്ച് നൗണുകൾ
മലബാർ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സഹകരണത്തോടെ 100 ഫാർമസി തുടങ്ങുന്നതിൽ 27-ാമത്തെ ഔട്ട്ലെറ്റാണ് ഇപ്പോൾ ആയൂരിൽ നാം ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്.
മൊത്തത്തിൽ കണ്ടുപിടിക്കാൻ ഭയങ്കര കോൺക്രീറ്റ് ആണ്. കോൺക്രീറ്റ് എന്ന് പറഞ്ഞാൽ പഞ്ചേന്ദ്രിയങ്ങളെ കൊണ്ട് അനുഭവം ചെയ്യാൻ കഴിയുന്ന നമുക്ക് തൊട്ടറിയാനോ കണ്ടറിയാനോ കേട്ടറിയാനോ അനുഭവിച്ചറിയാനോ നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളിൽ ഏതെങ്കിലും ഒന്നുകൊണ്ട് നമുക്ക് അനുഭവിക്കാൻ
തുടർന്ന് മറ്റു സ്ഥലങ്ങളിലും ഇതുപോലെ തന്നെ ധാരാളം ഫാർമസികൾ ഉദ്ഘാടനം ചെയ്യാൻ ഒരുങ്ങി നിൽക്കുകയാണ്. ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവർക്കും സ്വാഗതം ആശംസിക്കുകയും ഈ പരിപാടിയെ പറ്റി അല്ലെങ്കിൽ നമ്മുടെ ഫാർമസിയെ പറ്റി രണ്ട് വാക്ക് പറയുന്നതിന് ബഹുമാനപ്പെട്ട പ്രസിഡന്റ് ആദരപൂർവ്വം ക്ഷണിക്കും.
ബോർഡ്, പെൻ,
ബഹുമാന്യരെ, നമ്മുടെ ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്തിൻ്റെ ഏറ്റവും പ്രധാന പ്രദേശമാണ് നമ്മുടെ ആയൂർ. ആയൂരിൻ്റെ ഹൃദയഭാഗത്ത് ഇന്ന് പുതിയ തണൽ ഫാർമസി എന്ന പേരിൽ ഇവിടെ ഒരു പുതിയൊരു സംരംഭം ആരംഭിച്ചിരിക്കുകയാണ്. ആദ്യമായിട്ട് ഈ സംരംഭത്തിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു. നമ്മുടെ ഡയാലിസിസ് പേഷ്യൻറ്റിന് കൂടുതൽ സഹായകരമാകുന്ന രീതിയിലുള്ള ഈ ഒരു സംരംഭത്തിന് അതിന് സഹായകരമായി നിൽക്കുന്ന നമ്മുടെ മലബാർ ഗോൾഡിൻ്റെ ശ്രീ ജാഫർ സാർ ഉൾപ്പെടെയുള്ളവരുണ്ട്. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. അതുപോലെ നമ്മുടെ ആളുകൾക്ക് കൂടുതൽ ഉപകാരപ്രദമാകട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് പരിപാടി എല്ലാവിധ ആശംസകളും നേരുന്നു.
മലബാർ ഗോൾഡിന്റെ സൗത്ത് സോൺ ഹെഡ് ബഹുമാനപ്പെട്ട ജാഫർ സാറിനെ ആശംസ അർപ്പിക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട നമ്മുടെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ആര്യാലാൽ, തണൽ ഭാരവാഹികൾ, വ്യാപാരി വ്യവസായി സുഹൃത്തുക്കൾ, മറ്റു ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് തണലും എന്ന സംഘടനയുമായി ഒന്നിച്ച് ചേർന്നുകൊണ്ട് തന്നെ കേരളത്തിൽ 27-ാമത്തെ ഒരു മെഡിക്കൽ ഷോപ്പിൻ്റെ ഉദ്ഘാടനമാണ് ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് ഇവിടെ നിർവഹിച്ചിട്ടുള്ളത്. മലബാർ ഗോൾഡ് അതേപോലെ തന്നെ തണലുമായി സഹകരിച്ച് കേരളത്തിൽ ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി ഈ ഒരു ഫാർമസി ഇവിടെ തുടങ്ങിയിട്ടുള്ളത്. നമുക്കറിയാം, മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇവിടെ തൊട്ടടുത്ത ട്രിവാൻഡ്രത്തും അതേപോലെ കൊല്ലം അടുത്ത രണ്ട് സ്റ്റോറുകളുള്ളത്. അപ്പോൾ ആ സ്റ്റോറും തന്നെ ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ 999-ൽ ആരംഭിച്ച മലബാർ ചാരിറ്റബിൾ ട്രസ്റ്റ് ഇന്നുമായി 322 കോടിയോളം രൂപ നമ്മുടെ ഇതുവരെ ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ചിട്ടുണ്ട്. ഇതിൽ നമ്മൾ നമ്മുടെ സ്ഥാപനങ്ങളിൽ നടക്കുന്ന സെയിലിൻ്റെ അല്ലെങ്കിൽ ലാഭത്തിൻ്റെ 5% നമ്മൾ നേരത്തെ ഈ ഒരു ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് വേണ്ടി മാറ്റിവെച്ചിരിക്കുകയാണ്. അതിൽ തൊട്ടടുത്ത പ്രദേശമായ ഇവിടെയുള്ള ആളുകൾക്ക് തിരുവനന്തപുരത്തും അതേപോലെ കൊല്ലത്തും കേരളത്തിൽ 40-ഓളം സ്റ്റോറുകളുണ്ട് മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്. അവിടെ എവിടെ പോയി കഴിഞ്ഞാലും വീടില്ലാത്തവർക്ക് നമ്മൾ ഒരു സഹായം എന്ന നിലയ്ക്ക് കൊച്ചു വീട് ഇപ്പോൾ പഞ്ചായത്തിൽ നിന്നൊക്കെ ഈ പഞ്ചായത്ത് പ്രസിഡന്റൊക്കെ അപ്രൂവ് ചെയ്യുന്ന ഈ 4 സെൻറ്റിൽ കുറഞ്ഞ് 4.5 സെൻറ്റ്, 4.5 സെൻറ്റ് കുറഞ്ഞ് ആ ഒരു വീടിന് 600 650 സ്ക്വയർ ഫീറ്റിന് താഴെയുള്ള ഒരു കൊച്ചു വീട്, ആ ഒരു പാവങ്ങൾക്ക് ഒരു കൈത്താങ്ങായിട്ട് മലബാർ ഗോൾഡിൻ്റെ ഭാഗത്തുനിന്ന് ഏകദേശം 1 ലക്ഷം രൂപ വരെയുള്ള അർഹതപ്പെട്ട ആളുകൾക്ക് 1 ലക്ഷം വരെ രൂപയുടെ മെറ്റീരിയൽ വാങ്ങിച്ചു കൊടുത്ത് സഹായിക്കുന്ന ഒരു പദ്ധതി കൂടെ വർഷങ്ങളോളമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ചെയ്തു വരുന്നുണ്ട്. അതിൽ അതേപോലെ മരുന്ന് വാങ്ങാൻ ബുദ്ധിമുട്ടുന്ന രോഗികൾ, കാശില്ലാതെ ബുദ്ധിമുട്ടുന്ന രോഗികൾക്ക് സൗജന്യ മരുന്ന് വിതരണം അത് ഞങ്ങൾ ട്രിവാൻഡ്രം ഷോറൂമിൽ നിന്നും അതേപോലെ കൊല്ലം ഷോറൂമിൽ നിന്നും അത് നമ്മൾ വർഷങ്ങളോളായി നൽകി വരുന്നുണ്ട്. അപ്പം ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഈ ഒരു തിരക്കിനിടയിലും നമ്മൾ ഈ ഒരു പരിപാടിയിൽ എത്തിപ്പെട്ട ബഹുമാനപ്പെട്ട നമ്മുടെ പ്രസിഡന്റിനും അതേപോലെ ഈ ഒരു തണൽ ഈ ഒരു സംഘടനയുടെ എല്ലാവിധ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും ഇവിടുത്തെ സ്റ്റാഫ് അംഗങ്ങൾക്കും എല്ലാവർക്കും എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ജയ് ഹിന്ദ്. Thank you.
Thank you sir. അടുത്തതായി അഭിസംബോധന ചെയ്യുന്നു.
തണൽ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ഭാരവാഹികളെ, ആദരണീയായ ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രീമതി ആര്യലാൽ, മലബാർ ഗോൾഡിന്റെ MD കൂടിയായ ശ്രീ ജാഫർ സാറ്, വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ സെക്രട്ടറി പ്രസാദ് കോടിയാട്ട്, പ്രിയമുള്ളവരെ, തണൽ ചാരിറ്റബിൾ സൊസൈറ്റി രജിസ്റ്റർ ചെയ്തുകൊണ്ട് മഞ്ഞപ്പാറ കേന്ദ്രമായി ഡയാലിസിസ് രോഗികൾക്ക് ഡയാലിസിസ് സൗകര്യം ഏർപ്പെടുത്തിക്കൊണ്ട് അതിന്റെ വിപുലമായ സൗകര്യങ്ങളോടുകൂടി ആരംഭിച്ച് ആ തണൽ ചാരിറ്റബിൾ സൊസൈറ്റിയും അതുപോലെ തന്നെ മലബാർ ഗോൾഡ് ചാരിറ്റബിളും ചേർന്നുകൊണ്ടാണ് എന്നീ ഫാർമസിക്ക് ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തനം ആരംഭിക്കുന്നത്. ജാഫർ സാർ സൂചിപ്പിച്ചതുപോലെ കച്ചവടത്തിന്റെ ലാഭവിഹിതത്തിൽ 5% മാറ്റിവെച്ചുകൊണ്ട് സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി പ്രവർത്തിക്കുവാനും സമൂഹത്തിൽ ദുരിതമനുഭവിക്കുന്നവരെ സഹായിക്കുന്നതിനും വേണ്ടി ചാരിറ്റി എന്നുള്ള നിലയിൽ തന്നെ ഈ തുക വിനിയോഗിക്കാറുണ്ട്. ഇപ്പോൾ ഇവിടെ സൂചിപ്പിച്ചതുപോലെ പഞ്ചായത്ത് വീടുകൾ അനുവദിക്കപ്പെടുമ്പോൾ 3 സെന്റും ഒക്കെ ഒരു കിടപ്പാടം വയ്ക്കാൻ വേണ്ടി കടവും ഇടവും ഒക്കെ മേടിച്ച് പണിയാനൊരുങ്ങുമ്പോൾ സർക്കാർ നൽകുന്ന തുക അപര്യാപ്തമായി വരുമ്പോൾ മലബാർ ബോർഡിൽ അപേക്ഷിച്ചാൽ ഈ പറയുന്നത് പോലെ 1 ലക്ഷം രൂപ വരെയുള്ള സാധന സാമഗ്രികൾ ഈ വീട് വയ്ക്കുന്നതിന് വേണ്ടി വാങ്ങി നൽകുവാൻ മലബാർ ഗോൾഡിന് കഴിയും. ആ നിലയ്ക്ക് സമൂഹത്തെ ഒന്നായി കണ്ടുകൊണ്ട് സാധാരണ ചികിത്സയ്ക്ക് ബുദ്ധിമുട്ടുന്ന രോഗികൾക്ക് ന്യായവിലയ്ക്ക് മരുന്ന് നൽകി അവർക്ക് കൂടി സഹായം എത്തിക്കുന്നതിന് വേണ്ടിയാണ് തണൽ ഫാർമസി ശ്രമിക്കുന്നത്. ആയതിന് ഇതിന്റെ സംഘാടകരോട്, ഇതിന്റെ പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങളോട്, എല്ലാവരോടും എല്ലാവരെയും അനുമോദിച്ചുകൊണ്ട്, കൂടിയ എല്ലാവരെയും ഹൃദ്യമായി അഭിവാദ്യം ചെയ്തുകൊണ്ട്, മലബാർ ഗോൾഡിന്റെ ജാഫർ സാറിനെ പ്രത്യേകമായി അനുമോദിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അടുത്തതായി വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ സെക്രട്ടറി, ആയൂർ യൂണിറ്റിന്റെ സെക്രട്ടറി ശ്രീമാൻ പുളിയാട്ട് പ്രസാദിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ വളരെ സന്തോഷത്തോടു കൂടിയാണ് ഇവിടെ നിൽക്കുന്നത്. കാരണം ഈ തണൽ എന്ന് പറയുന്ന ഈ സ്ഥാപനം കഴിഞ്ഞ വർഷങ്ങളിൽ മഞ്ഞപ്പാറയിൽ ആരംഭിച്ച് അനേകം രോഗികൾക്ക് ആശ്വാസമാക്കി വീണ്ടും ആയൂരിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. തണൽ ഫാർമസി എന്ന പേരിൽ ഇവിടെ ആയൂരിൽ ഇന്ന് ആരംഭിക്കുകയാണ്. ഇവിടുത്തെ മാനേജ്മെന്റ് ഇപ്പോൾ പറഞ്ഞത് ഇതിന്റെ ലാഭം വിഹിതം 5% ഇവിടെ രോഗികൾക്ക് വേണ്ടി മാറ്റി വെക്കുകയാണ്. ഇത് ഏറ്റവും വലിയൊരു ചാരിറ്റി, ഏറ്റവും നല്ലൊരു പ്രവർത്തിയാണ്. നമുക്കറിയാം, ഇപ്പോൾ നമ്മളെല്ലാവരും രോഗങ്ങളുടെ നടുവിലാണ്. രോഗമില്ലാത്തവരില്ല. ഈ രോഗികൾ കൂടുന്നതനുസരിച്ച് നമ്മളെ സഹായിക്കുന്നതിന് വേണ്ടി ഇതേപോലെയുള്ള സ്ഥാപനങ്ങൾ മുന്നോട്ട് വരുമ്പോൾ വളരെ പാവപ്പെട്ടവരായ ആളുകൾക്ക്, അനേകം ആളുകൾക്ക് ഇതൊരു സാന്ത്വനമാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമുക്കറിയാം, ഇവിടെ നമ്മുടെ ജാഫർ സാർ പറഞ്ഞതുപോലെ മലബാർ ഗോൾഡിന്റെ നേതൃത്വത്തിൽ ഒരുപാട് സഹായങ്ങൾ ഈ തണലിൽ കൂടി നൽകുമ്പോൾ അതുകൂടി ഒരു വലിയ ഒരു ഉത്തരവാദിത്വമായി തണൽ ഏറ്റെടുത്തിരിക്കുകയാണ്. തീർച്ചയായിട്ടും ജാഫർ സാറിനെ ഈ പ്രസ്ഥാനത്തിൽ നൽകുന്ന എല്ലാ സേവനങ്ങൾക്കും ഹൃദയത്തിന്റെ ഭാഷയിലുള്ള നന്ദി അറിയിക്കുകയാണ്. അതുപോലെ നമുക്കറിയാം, ആയൂരിൽ അനുദിനം വർദ്ധിച്ചു വരുന്ന വളരെയേറെ സ്ഥാപനങ്ങൾ ഇപ്പോൾ ആയൂരിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ കൂട്ടത്തിൽ ഇതേപോലെ സാന്ത്വനമരുളുന്ന ഒരു സ്ഥാപനം കൂടി ആയൂരിലെത്തുമ്പോൾ വ്യാപാരികളെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനാർഹമായ ഒരു കാര്യമാണെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. തീർച്ചയായിട്ടും ഇതിന്റെ എല്ലാ പ്രവർത്തനത്തിനും വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ എല്ലാ സഹായ സഹകരണങ്ങളും ഉണ്ടാവുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും, ഇവിടെ പങ്കെടുത്ത എല്ലാവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
മഞ്ഞപ്പാറ തണൽ ഡയാലിസിസ് സെന്ററിന്റെ ട്രഷറർ ശ്രീമാൻ നാസറുദ്ദീൻ തരിയിലിനെ രണ്ടു വാക്ക് സംസാരിക്കാൻ ക്ഷണിക്കുന്നു.
ബഹുമാന്യരായ പഞ്ചായത്ത് പ്രസിഡന്റ്, അതുപോലെ നമ്മുടെ മലബാർ ഗോൾഡിൻ്റെ south zone manager Jafar sir, നമ്മുടെ തണൽ ഡയാലിസിസ് സെൻ്ററിൻ്റെ പ്രസിഡന്റ് അബ്ദുൾ റഷീദ് സാർ, ഇവിടെ കൂടിയിരിക്കുന്ന മറ്റ് എല്ലാ നേതാക്കളും നാട്ടുകാരും സുഹൃത്തുക്കളും അടങ്ങുന്ന എല്ലാവർക്കും ആശംസകൾ നേരുകയാണ്. 2008 മുതൽ വടക്കേ മലബാറിൽ തുടങ്ങി വെച്ച തണൽ എന്ന ഒരു പ്രസ്ഥാനത്തിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന തണൽ ഫാർമസി എന്തുകൊണ്ടും ജീവകാരുണ്യ പ്രവർത്തനത്തിൽ ഒരുപടി മുന്നിൽ നിൽക്കുകയാണ്, ശോഭിക്കുകയാണ്. അവിടെയാണ് ജീവൻ രക്ഷാ മരുന്നുകൾ വളരെ പ്രാപ്യമായ വിലക്ക് രോഗികൾക്ക് എത്തിച്ചു കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഈ ഫാർമസി തുടങ്ങി വെച്ചത്. കൂട്ടത്തിൽ ഇപ്പോൾ കഴിഞ്ഞ വർഷം മുതൽ നമ്മൾ മലബാർ ഗോൾഡ് കൂടി അസോസിയേറ്റ് ആയപ്പോൾ കുറേ കൂടി വ്യാപകമായ രീതിയിൽ എല്ലാ മരുന്നുകളും ലഭ്യമാക്കിക്കൊണ്ട് എല്ലാ രോഗികൾക്കും കുറഞ്ഞ വിലക്ക് മരുന്ന് നൽകാനുള്ളൊരു സംവിധാനത്തിലേക്കാണ് തണൽ ഫാർമസി ചുവട് വെച്ചിട്ടുള്ളത്. ഇതിന് എത്ര അവർ നന്ദി പറഞ്ഞാലും പ്രകീർത്തിച്ചാലും മതി വരികയില്ല. ജീവൻ രക്ഷാ മരുന്നുകൾക്ക് വലിയതായ വില കൊടുത്ത് കഷ്ടപ്പെടുന്ന പാവപ്പെട്ട രോഗികൾക്ക് വളരെയധികം ഗുണകരമായ ഒരു ഈ പരിപാടി, ഈ ഒരു ബിസിനസ്സിനെ എല്ലാ ആൾക്കാരും നെഞ്ചോട് ചേർത്ത് വെച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാം ആവശ്യമുള്ള മരുന്നുകൾക്കെല്ലാം തണൽ ഫാർമസിയുമായിട്ട് സഹകരിച്ച് മുന്നോട്ട് പോകാവുന്നതാണ്. ലഭ്യമാവുന്ന മരുന്നുകളെല്ലാം തന്നെ ഇവിടെ അവൈലബിൾ ആണ്. അതുകൊണ്ട് എല്ലാവർക്കും ഇതിലേക്ക് സ്വാഗതം ചെയ്യുന്നു, എല്ലാവരെയും ഇതിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഒപ്പം ഇവിടെ തടിച്ചുകൂടിയ എല്ലാ വ്യക്തിത്വങ്ങൾക്കും ഹൃദയംഗമായ ആശംസകൾ എൻ്റെ പേരിലും തണൽ ഡയാലിസിസ് സെൻ്ററിൻ്റെ പേരിലും തണൽ ഫാർമസിയുടെ പേരിലും അറിയിച്ചുകൊണ്ട് വാക്കുകൾ നിർത്തുന്നു.
സെന്ററിന്റെ വനിതാ വിങ്, അതിന്റെ പ്രതിനിധി ഷഹീറ സംസാരിക്കുന്നതാണ്.
ഹലോ, തണൽ ഡയാലിസിസ് സെൻ്ററുമായി ബന്ധപ്പെട്ട് 27-ാമത് ഫാർമസി ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് ഇന്നിവിടെ കൂടിയിരിക്കുന്ന ബഹുമാന്യ വ്യക്തികളായ മലബാർ ഗോൾഡിൻ്റെ പ്രതിനിധിയായ സാർ, പ്രസിഡന്റ്, തണലിൻ്റെ പ്രസിഡന്റ്, മറ്റ് ബഹുമാന്യരായ വ്യക്തികളെ, തണലിൻ്റെ വനിതാ വിങ്ങിൻ്റെ പ്രതിനിധിയായാണ് ഞാൻ ഇന്നിവിടെ നിൽക്കുന്നത്. ഡയാലിസിസ് സെൻ്ററിന് ഒരു മുതൽക്കൂട്ടാകുന്ന രീതിയിൽ തണലിൻ്റെ ഒരു ഫാർമസിയും കൂടെ ഇങ്ങനെ നിലവിൽ വന്നതിൽ നമുക്ക് അത് ഒരു ലാഭമായ കാര്യമായി തോന്നുകയാണ്. എല്ലാവരും ഇതിൽ സഹകരിക്കുകയും വേണ്ടുന്ന പ്രോത്സാഹനങ്ങൾ സഹായങ്ങളും ചെയ്യുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. വനിതാ വിങ് എന്ന് പറയുന്നൊരു സംവിധാനം ഇപ്പോൾ കുറച്ച് നാളായി നിലവിൽ വന്നിട്ട് ഞങ്ങളാൽ കഴിയുന്ന എല്ലാ കാരുണ്യ പ്രവർത്തനങ്ങളും ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനിയും അതുമായി മുന്നോട്ട് പോകാൻ ഞങ്ങൾക്ക് ദൈവം അനുഗ്രഹിക്കട്ടെ. നമ്മളെ എല്ലാവരുടെയും എല്ലാ സൽക്കർമ്മങ്ങളും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി.
വളരെ ഗുണമേന്മയുള്ള മരുന്ന് വളരെ വിലക്കുറവിൽ നൽകുന്ന സ്ഥാപനമാണ് എന്ന് നിങ്ങൾക്കെല്ലാം മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. തുടർന്ന് നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണവും സഹായവും ഈ പദ്ധതിക്ക് ഉണ്ടാകണം. നമ്മുടെ മഞ്ഞപ്പാറയുള്ള ഡയാലിസിസ് സെന്ററിന്റെ പ്രവർത്തനം നിങ്ങൾ അറിഞ്ഞു. 24 പേഷ്യൻസിനെ ഇപ്പോൾ സൗജന്യമായി ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ വരുന്ന ദിവസങ്ങളിൽ തന്നെ ഫിസിയോതെറാപ്പി തുടങ്ങാനുള്ള സംവിധാനവും അവിടെ ഒരുക്കുന്നുണ്ട്. അതിന് ഒരു അനുബന്ധമായിട്ടാണ്, അതിന്റെ ശാഖയായിട്ടാണ് തണൽ ഫാർമസി ഇപ്പോൾ ആയൂർ പ്രവർത്തനം ആരംഭിച്ചത്. അപ്പോൾ എല്ലാവരുടെയും സഹകരണവും സഹായവും എന്നും ഈ തണലിനോടൊപ്പം, ഈ മലബാർ ഗ്രൂപ്പിനോടൊപ്പം ഉണ്ടാകണമെന്ന് പ്രത്യേകം ഉണർത്തിക്കൊണ്ട് ഈ ചടങ്ങ് അവസാനിക്കുകയാണ്. നന്ദി പറയുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട തണൽ ഡയാലിസിസ് സെന്റർ സെക്രട്ടറി ശ്രീ നവാസ് സാഹിബിനെ ക്ഷണിക്കുന്നു.
പ്രിയമുള്ളവരെ, തണൽ ഫാർമസിയുടെ ഉദ്ഘാടനം കഴിഞ്ഞ് ഇവിടെ പങ്കെടുത്ത എല്ലാവർക്കും കൃതജ്ഞത അറിയിക്കുക എന്നുള്ളതാണ് എന്റെ ചുമതല. ഞാൻ മറ്റു കാര്യങ്ങൾ പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല, കാരണം കൃത്യത്തിലേക്ക് കടക്കുകയാണ്. ഇവിടെ നമ്മുടെ തണൽ ഫാർമസിയുടെ ഉദ്ഘാടനം നിർവഹിച്ച പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ആര്യ ലാലിന് തണൽ ഫാർമസിയുടെ പേരിലും ഡയാലിസിസ് സെൻ്ററിന്റെ പേരിലും കൃതജ്ഞത അറിയിക്കുന്നു. ആദ്യ വിൽപ്പന നിർവഹിച്ച മലബാർ ഗോൾഡിന്റെ സോണൽ മാനേജർ ശ്രീ ജാബർ സാഹിബിനും കൃതജ്ഞത അറിയിക്കുന്നു. ആദ്യമായി മെഡിസിൻ ഏറ്റുവാങ്ങിയ തണലിന്റെ പ്രസിഡന്റ് അബ്ദുൾ റഷീദ് കൊടിയിൽ സാറിനും നന്ദി അറിയിക്കുന്നു. ഇവിടെ ആശംസകൾ അർപ്പിച്ച ശ്രീമതി തങ്കമണി, വാർഡ് മെമ്പർ റാഫി, വ്യാപാരി വ്യവസായി സെക്രട്ടറി കോടിയാട്ട് പ്രസാദ്, വനിതാ വിംഗ് പ്രതിനിധി, അങ്ങനെ ഇവിടെ എത്തിച്ചേർന്ന നല്ലവരായ നാട്ടുകാർക്കും തണലിന്റെ പ്രവർത്തകർക്കും എല്ലാവർക്കും തണൽ ഫാർമസിയുടെ പേരിലും എന്റെ സ്വന്തം പേരിലും നന്ദി അറിയിക്കുന്നു. നമസ്കാരം.
പരിപാടി സമാപിക്കുകയാണ്.